Christmas new year bumper ഭാഗ്യക്കുറിയുടെ ഒന്നാം സമ്മാനത്തിനായി നറുക്കെടുത്ത നമ്പർ എക്സ് സി രണ്ട് രണ്ട് നാല് പൂജ്യം ഒൻപത് ഒന്ന്. ഈ വർഷത്തെ ക്രിസ്മസ് ന്യൂ ഇയർ ബമ്പർ ഭാഗ്യക്കുറിയുടെ ഒന്നാം സമ്മാനമായ ഇരുപത് കോടി രൂപ സ്വന്തമാക്കിയിരിക്കുന്ന നമ്പർ എക്സ് സി രണ്ട് രണ്ട് നാല് പൂജ്യം ഒൻപത് ഒന്ന്. മറ്റെല്ലാ സീരീസുകളിലെയും ഇതേ ഇതേ നമ്പർ ടിക്കറ്റുകൾക്ക് സമാശ്വാസ സമ്മാനമായി ഒരു ലക്ഷം രൂപ വീതം ലഭിക്കുന്നു. ആകെ ഒൻപത് ലക്ഷം രൂപയാണ് സമാശ്വാസ സമ്മാനത്തുക. അടുത്തതായി രണ്ടാം സമ്മാനമാണ് നറുക്കെടുക്കുന്നത്. രണ്ടാം സമ്മാനമായ ഒരു കോടി രൂപ ഇരുപത് പേർക്കാണ് നൽകുന്നത്. ആകെ ഇരുപത് കോടി രൂപയാണ് രണ്ടാം സമ്മാനത്തുക. രണ്ടാം സമ്മാനത്തിനായുള്ള ഒന്നാമത്തെ നമ്പർ നറുക്കെടുക്കുവാനായി ബഹുമാനപ്പെട്ട മുൻ ഗതാഗത വകുപ്പ് മന്ത്രിയും എം എൽ എയുമായ ശ്രീ ആന്റണി രാജു അവർകളോട് അഭ്യർത്ഥിക്കുന്നു.